പറഞ്ഞത് ഒരാളെ എത്ര തവണയിൽ കൂടുതൽ പീഡിപ്പിക്കാൻ പറ്റുമെന്നാണ് പുള്ളിക്കാരി ചോദിച്ചത്. അതായത് ഒരു സ്ത്രീയെ എത്ര തവണ ബലാത്സംഗം ചെയ്യാൻ സാധിക്കും? ഒരു തവണ അല്ലേ? ഒരു തവണയിൽ കൂടുതൽ ചെയ്യുന്നത് എങ്ങനെയാണ് ബലാത്സംഗമാകുന്നത്? അങ്ങനെ ഒരു കാര്യത്തിനെ പറ്റി ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരിക്കലും ബലാത്സംഗം എന്ന് പറയുന്നത് ഒന്നിലധികം ഒരാളെ ചെയ്യാൻ സാധിക്കത്തില്ല. ഒരു തവണ ചെയ്യുന്നതാണ് ബലാത്സംഗം. പിന്നീട് ചെയ്യുന്നതൊക്കെയും അവരുടെ സമ്മതത്തോടു കൂടിയുള്ള ഒരു ശാരീരിക ബന്ധമാണെന്നാണ് പ്രിയങ്ക പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഷിനി മധുസൂദനൻ അതിനൊരു കണ്ടുപിടുത്തവുമായിട്ട്, അതായത് പ്രിയങ്ക എന്ന് പറയുന്ന ആള് പണ്ട് കുറേ കേസുകളിൽ ഉണ്ടായിരുന്ന ആളാണെന്നും ഈ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയാണ്, പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നില്ല, പെണ്ണ് തന്നെയാണ് പെണ്ണിന്റെ ശത്രു എന്നും പറഞ്ഞുകൊണ്ട് വലിയൊരു മെഴുകലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഒരു മെഴുകൽ മാത്രമല്ല, പ്രിയങ്കയ്ക്കെതിരെ വലിയ ആരോപണങ്ങളൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. എന്നിട്ട് പുള്ളിക്കാരി പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഇവരുടെ നിലപാടും വ്യക്തിത്വം എന്ന് പറയുന്നത് ഈ ഡബിൾ ഫാദർ സിൻഡ്രം എന്ന് പറയുന്നത് പോലെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ വേടനെ പറ്റി പറഞ്ഞൊരു കാര്യം, അതായത് ഈ ഏതോ പബ്ലിക് ടോയ്ലറ്റിൽ തെറിച്ച 2 തുള്ളിയിൽ നിന്നുണ്ടായവനാണ് അവനെന്നാണ് പറയുന്നത്. അങ്ങനെ വേടന്റെ പേര് അവരെടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ